Hi my dear family, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഒരു vegetable കൊണ്ട് നാല് തരം dishes ഉണ്ടാക്കുകയാണ്. നമ്മുടെ വഴുതന ഉപയോഗിച്ചാണ് ഇപ്പോൾ dishes ഉണ്ടാക്കുന്നത്. ആദ്യം അതൊന്ന് കഴുകി വൃത്തിയായിട്ട് എടുക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിൽ പിടിച്ച വഴുതനയാണ് കേട്ടോ. സ്വന്തം വീട്ടിലുള്ള പച്ചക്കറി കൊണ്ട് ഉപയോഗിക്കുന്ന കറികൾക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണല്ലേ. അപ്പം ഞാൻ ആദ്യം ഒരു വഴുതന എടുത്തിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അകത്ത് വല്ല പുഴു ഉണ്ടോയെന്ന് ശ്രദ്ധിക്കുക. ഇപ്പം ഈ മഴ സമയമാണ്, പുഴുക്കളൊക്കെ മിക്കവാറും പച്ചക്കറികളിലും കാണാനുള്ള സാധ്യത ഏറെയാണ്. ഒന്ന് ശ്രദ്ധിച്ച് അതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ആദ്യത്തെ ഒരു ഡിഷിന് വേണ്ടി ഞാൻ നീളത്തിന് അരിഞ്ഞു. പിന്നീട് അത് ചെറുതായിട്ട് വേറൊരു വഴുതന എടുത്ത് അരിയുന്നുണ്ട്. അത് മറ്റൊരു ഡിഷിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് എല്ലാ വഴുതനയും ഓരോരോ ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. പിന്നെ ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം മാറ്റാം കേട്ടോ. ഇപ്പോൾ ഞാൻ നാല് കറിക്ക് വേണ്ടിയിട്ട് വഴുതന അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഡിഷ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം നീളത്തിന് അരിഞ്ഞ വഴുതനങ്ങ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഇനി ആവശ്യം നമ്മുടെ മുളക് പൊടിയാണ്. അത് ഓരോരുത്തരെ എരിയുടെ അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതിന് കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് പിടിക്കാൻ വേണ്ടി, ഈ അരപ്പെല്ലാം ആ വഴുതനയിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ആ വഴുതനയെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊന്ന് ഗ്യാസ് കത്തിക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രം വയ്ക്കുന്നു. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന വഴുതന അതിലൊന്ന് വറുത്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡിഷ് വഴുതനങ്ങ വറുത്തതാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ സെക്കൻഡ് ഡിഷ് ഉണ്ടാക്കാനായിട്ട് വീണ്ടും നീളത്തിനരിഞ്ഞ വഴുതനങ്ങയാണ് ഞാൻ എടുക്കുന്നത്.
അതിലേക്ക് വീണ്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നേരത്തെ നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചതുപോലെ തന്നെ ഇതിലോട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. അതും ഒരു അരമണിക്കൂർ അടുപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ നോർമൽ നമ്മുടെ എരിയുള്ള മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ശേഷം അതും ഞാനൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്.
My people
അതും ചെറിയ തീയിലിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
അതറിയാ.
ഇപ്പോൾ വറുത്ത് എടുത്തതൊന്നും ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്.
Yeah.
ശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് സവാള നീളത്തിന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴന്ന ശേഷം അതിലേക്ക് ഞാനൊരു അരമുറി തക്കാളി നീളത്തിന് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാകും. പിന്നെ കുറച്ച് മുളക് പൊടി ഇതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച വഴുതനങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഞാൻ ചേർത്തേക്കുന്നത് നമ്മുടെ തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാൻ വറുത്ത് വെച്ച് വഴുതനങ്ങ വറുത്ത് വെച്ച ആ പാത്രത്തിൽ തേങ്ങാപ്പാൽ എടുത്തുകൊണ്ടാണ് ഒരു കളർ ചേഞ്ച് വന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡിഷ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു കറി തന്നെയാണിത്. ചപ്പാത്തിക്ക് മാത്രമല്ല ദോശയ്ക്കായാലും ഒരു സൈഡ് ഡിഷ് സൂപ്പറാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത നമ്മുടെ മൂന്നാമത്തെ ഡിഷിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പാത്രം വെച്ചു, എണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് നമ്മുടെ വഴുതനങ്ങയും ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിയും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനൊരു അരപ്പ് ചേർക്കുന്നുണ്ട്. ഇത് തേങ്ങ, നമ്മുടെ പ വെള്ളക്കാന്താരി, തൈര്, പിന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചതാണ്. അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ പച്ചടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ ലാസ്റ്റ് റെസിപ്പി, അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. നമുക്കതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. വഴുതനങ്ങയും ഉള്ളിയും മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്താണ് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരേ ഒരു vegitable ഉപയോഗിച്ച് നമുക്ക് നാല് വ്യത്യസ്ത തരം റെസിപ്പീസ് ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.